മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന സി.അച്യുതമേനോന്റെ പ്രതിമ വഹിച്ചുകൊണ്ടുള്ള സ്മൃതിയാത്രയ്ക്ക് മേലെ പട്ടാമ്പിയിൽ സ്വീകരണം നൽകി. തിരുവനന്തപുരം നഗരത്തിൽ മ്യൂസിയത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ സ്ഥാപിക്കുന്നതിനുള്ള സി.അച്യുതമേനോന്റെ പ്രതിമയും വഹിച്ചുള്ള സ്മൃതിയാത്ര ശനിയാഴ്ച ഉച്ചയോടെയാണ് ജില്ലയിൽ പ്രവേശിച്ചത്. മുദ്രാവാക്യം വിളികളോടെയാണ് യാത്രയെ സ്വീകരിച്ചത്.
ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദനങ്ങളുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും പ്രഗത്ഭനായ കമ്മ്യൂണിസ്റ്റ് നേതാവും സി പി I സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന സഖാവ്
പയ്യന്നൂരിൽ നിന്നുമാണ് യാത്ര ആരംഭിച്ചത്. ജില്ലയിലെ ആദ്യ സ്വീകരണം മേലെ പട്ടാമ്പിയിലായിരുന്നു. മുഹമ്മദ് മുഹസിൻ എം എൽ എ സ്വീകരണ യോഗത്തിൽ അധ്യക്ഷനായി. കെ പി രാജേന്ദ്രനാണ് ജാഥ ക്യാപ്റ്റൻ.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ആ കാലഘട്ടം, അതൊക്കെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി ഇനിയും കൂടുതൽ കൂടുതൽ തലമുറകൾ അതൊക്കെ പഠിക്കണം, വായിക്കണം, മനസ്സിലാക്കണം. അത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഇനി പുതിയ കാലഘട്ടത്തിൽ മുന്നോട്ട് പോകാൻ എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ ആദ്യ അട്ടപ്പാടിയിൽ നിന്ന് വളരെയേറെ സഹോദരിമാരുൾപ്പെടെ സഖാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെ പഞ്ചായത്ത് പ്രസിഡന്റ് അവരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആദിവാസികളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് സഖാവ് അച്യുതമേനോനാണ് ഏറ്റവും ശക്തമായ ഒരു നിയമം കേരള നിയമസഭയിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ പാസ്സാക്കിയത്, ആദിവാസികളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയം. എനിക്കറിയാം, ഞാൻ റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ ആദിവാസികളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി പ്രത്യേകിച്ച് പാർലമെന്റ് പാസാക്കിയ വനാവകാശ നിയമമനുസരിച്ച് ആദിവാസി കുടുംബങ്ങൾക്ക് പത്ത് ഏക്കർ വരെ വനഭൂമി കൊടുക്കാനുള്ള നിയമം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടി പിന്തുണയോടുകൂടിയാണ് പാർലമെന്റ് പാസാക്കിയത്. സ ചന്ദ്രപ്പനും സുധാകരൻ റെഡ്ഡിയും ഗുരുദാസ് ദാസ്.
ജാഥ director Sathyan Mokeri, T V Balan, T T Jismon, E S Bijimol, P Kabeer, C P I ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ്, pattambi മണ്ഡലം സെക്രട്ടറി ഒ കെ സെയ്തലവി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ജൂലൈ മുപ്പതിന് വൈകിട്ട് നാലിന് തിരുവനന്തപുരം മ്യൂസിയത്തിന് സമീപം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതിമ അനാച്ഛാദനം ചെയ്യും.